അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ചെടീൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായമോ നിർദ്ദേശങ്ങളോ വിമർശനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോക്ക് പോകാം നമുക്ക്. നമ്മളിവിടെ ഈ പിന്നെ ഇതൊക്കെ റെഡ് പ്ലാന്റിനെ ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ റെഡ് പ്ലാന്റിൻ്റെ ഇത് പറഞ്ഞതാണ്, കാണിച്ചതുമാണ്. പിന്നെ ഈ ഈ കുളത്തിൽ നമ്മൾ ഒരുപാട് മീനുകളെ കൊടുന്നിട്ടിട്ടുണ്ട്. മീൻ പിന്നെ ഇത് മോളിയുണ്ട്, കോഴിക്കാർപ്പുണ്ട്, ഗപ്പിയുണ്ട്, അതുപോലെ തന്നെ ഐഗ്ലൂ ഫിഷ് ഉണ്ട്. ഇത് ഒന്നായിട്ട് മിക്സായിട്ട് ഇത് വലിയൊരു കുളമാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ടര അടി താഴ്ചയും ഒരു പിന്നെ ഒരു പത്ത് മീറ്റർ ചുറ്റളവും ഉണ്ടാവും കേട്ടോ. ഇതിൽ പിന്നെ ഈ ആമ്പൽ വെച്ചിട്ടുണ്ട്. ആമ്പലൊക്കെ നല്ല ഇതിൽ പൂവിടുന്നുണ്ട് കേട്ടോ. ആമ്പലുണ്ട്. ഈ ആമ്പലുണ്ടായതുകൊണ്ടാണ് ഈ വെള്ളം പച്ച കളറാവാത്തത് കേട്ടോ. ആമ്പൽ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഇതൊരു ഈ വെള്ളമൊക്കെ ഒരു പച്ച കളറാവും. വേണ്ടില്ലേ, ഇവിടെയൊക്കെ പിന്നെ നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. ഇതിൽ പിന്നെ ഗപ്പികളുണ്ട്, ഗപ്പി ഉണ്ട്, പിന്നെ ഗ്ലോ ഫിഷ്, പിന്നെ മോളി, അങ്ങനെ പല പിന്നെ കോഴിക്കാർപ്പ്, അങ്ങനെ പല പിന്നെ ഇതുണ്ട് കേട്ടോ. വല്ലാതെ വലുതായിട്ടില്ല. ഇതൊക്കെ നമ്മളിപ്പോൾ അടുത്ത് ഗപ്പി കൊടുന്നിട്ടിട്ട് ഇപ്പോൾ എങ്ങനെയായാലും ഒരു ആറ് മാസമായി. പിന്നെ ഈ മോളി ഇതൊക്കെ കൊടുന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട്. പിന്നെ കോഴിക്കാർപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ട് അത് ചത്ത് പോയിട്ട് പിന്നെ വീണ്ടും കൊടുന്നിട്ടാണ് കേട്ടോ. അത് പിന്നെ നമ്മൾ ഇനി മീനിടാനാവില്ല എന്നിങ്ങനെ കരുതി പിന്നെ വീണ്ടും അതിൻ്റെ ആ ഒരു ഇതിങ്ങനെ ഒരാഗ്രഹം ഇങ്ങനെ നിലനിൽക്കണോണ്ട് നമ്മൾ വീണ്ടും കൊടുന്നിട്ടോ. കുഴപ്പമില്ല, പിന്നെ ഒരു പിന്നെ ഇതിൽ സെറ്റായിട്ടുണ്ട്. തീറ്റൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കോഴിക്കാർപ്പ്. കോഴിക്കാർപ്പ് പിന്നെ കണ്ടില്ലേ, ഈ ഭാഗത്താണ് കേട്ടോ അത് നിങ്ങൾ ഫുള്ള് നിൽക്കണത്. അത് നമ്മൾ ഈ വല പൊന്തി വെച്ചാലേ കാണുള്ളൂ. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഫുള്ള് മീനും ഇവിടെ ഈ ഭാഗത്താണ് കേട്ടോ.
ഇത് നമ്മളിപ്പം തീറ്റ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. തീറ്റ ഇട്ട് കൊടുത്ത് പിന്നെ ഇങ്ങനെ നിൽക്കുക, ഓരോ തീറ്റയൊക്കെ തിന്ന് ഇങ്ങനെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ വല വെച്ചിട്ടുള്ള ഈ കൊക്കുകൾ ഇതൊക്കെ പിടിച്ചു പോവാണ് കേട്ടോ. ഈ മീനിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാവണത് ഇങ്ങനെ അവർ പിടിച്ച് തിന്ന് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ വല ഒരു പൈപ്പുമ്മൽ ഇങ്ങനെ തുന്നിയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അത് ഇത് വേണമെങ്കിൽ നമുക്കവിടെ എടുത്ത് വെക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് വെക്കുകയും ചെയ്യാം. ഇതിനൊക്കെ എളുപ്പമുള്ളതാണ്. പിന്നെ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇതൊരു പിന്നെ ഒരു തൂണുമ്മലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് പൂവ് ഇപ്പോൾ കായൊക്കെ ആവും. ഈ ഇപ്പോൾ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കായും പൂവൊക്കെ ആവണ ഇപ്പോൾ അതിൻ്റെ ഒരു സീസണാണല്ലോ. പിന്നെ അതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ അത് വളർന്ന് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇതിന്മേലൊക്കെയാണ് പൂവിടുക. ഇതിന് പൂവൊക്കെ ചാടി പിന്നെ ആമ്പലിൻ്റെ പൂവൊക്കെ ചാഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വല ഉണ്ടായതുകൊണ്ട് വല കൊണ്ട് പുറത്ത് ചാടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ് പിന്നെ പൂക്കളൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പിന്നെ തവള ഉണ്ട് ഇതിൽ കേട്ടോ. തവളക്കൊരു കെണി വെച്ചാണ്. തവള ഇനി ഈ ഒരു താഴ്ന്ന ഭാഗത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ വലയിലായിരിക്കുക. അപ്പോൾ ഈ രാത്രി നടക്കുള്ളൂ. ഞാൻ ഇന്നലെ ഇത് വെച്ച് പോയിട്ട് പിന്നെ മറന്നിട്ട് പിന്നെ വന്ന് നോക്കാൻ മറന്നു. അപ്പോൾ ഇതിലിരിക്കുമ്പോൾ നമുക്ക് ഈ വല എടുത്തിട്ടുണ്ടെങ്കിൽ ആ തവളേനെ പിടിക്കട്ടോ. തവള ഭയങ്കര ശല്യം, ഈ മീൻകുട്ടികളൊക്കെ പിടിച്ച് കഴിക്കുന്നുണ്ട്. അതിൽ നമ്മളൊരു ചെറിയൊരു നല്ലൊരു ഭംഗിയുള്ളൊരു പച്ച കളറൊരു മീനുണ്ടായിരുന്നു, അതിനിപ്പോൾ കാണുന്നില്ല. അതാ തവള പിടിച്ചിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. ഇത് കണ്ടില്ലേ ഈ റെഡ് റെഡ് പ്ലാന്റ് ഇവിടെ. ഞാനിത് ഒരുപാടിങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അത് അതുകൊണ്ടൊരു ആരോഗ്യമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നമുക്ക് ഇനി ഒരു ബോർഡറാക്കിയിട്ട് ഇങ്ങനെ കൊടുത്ത് അതിൻ്റെ ആ കറക്റ്റിന് കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാവും കേട്ടോ. ഇതിൻ്റെ പിന്നെ കട്ടിങ് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇങ്ങനെയാണ് ഇത്. പിന്നെ ഇത് നമ്മളിവിടെ ഉണ്ട് കട്ട് ചെയ്യാം കേട്ടോ. ഈ ഭാഗത്ത് ഇത്ര ഒരു പിന്നെ അഞ്ചാറ് ഇഞ്ച് പിന്നെ നീളത്തിൽ വെച്ച് ഒരു അര ഇഞ്ച് താഴത്ത് അല്ലെങ്കിൽ ഒരു ഇഞ്ച് താഴത്തിൽ പിന്നെ മണ്ണിലവിടെ കുത്തി വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് ഇതിൻ്റെ ഈ പിന്നെ തൈകൾ ഉണ്ടാവും. ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഇത് വേര് പിടിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇത് പിന്നെ നടണ ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇട്ടിട്ടിപ്പോൾ ഒരു ആറേഴ് ദിവസമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കാം നടണത്. അതിപ്പോൾ നട്ടിട്ട് നമുക്ക് ആ ചെടി എങ്ങനെ ആയിക്കണമെന്ന് നോക്കാം. ഇതാണ്ടില്ലേ, ഇപ്പോൾ ഏഴ് ദിവസമായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ നിറയെ ഇങ്ങനെ നട്ടതായിരുന്നു. അത് എല്ലാം പിടിച്ചിട്ട് ഇതൊക്കെ പിടി പിടിച്ചതാണ് ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇത് വരുന്നുണ്ടില്ലേ. എല്ലാം ഇത് നമ്മൾ ഇങ്ങനെ ഈ ഉണങ്ങി നിരത്തി നിൽക്കണ എല്ലാം ഒരു കമ്പില്ലാതെ പിടിക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അത് പിന്നെ തയ്യായിട്ടുണ്ട്. നമ്മൾ നിരത്തി അങ്ങോട്ട് നട്ടതായിരുന്നു കേട്ടോ. ഇനി ഇത് ഇവിടെ അങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് തേത്തിങ്ങനെ പിന്നെ ഇതാകുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിക്കാരം കേട്ടോ. ഇതൊന്നും നമ്മൾ കരുതി ഇതൊക്കെ പിന്നെ പോയതാണ്, ഇതോ പിന്നെ ഒന്നും പോയിട്ടില്ല, എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏഴ് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നടുന്നൊരു വീഡിയോ ഞാനിതിൽ പിന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കയറി എൻ്റെ ചാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇതെങ്ങനെയാണ് നമ്മളിത് നടണ നട്ടതെന്ന് അതിൻ്റെ എല്ലാ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കാണാം. പിന്നെ ഇവിടെ ഈ ചെടികളൊക്കെ നമ്മളിപ്പോൾ ഇന്ന് നനച്ചിട്ടുള്ളൂ കേട്ടോ. രാവിലെയാണ് നനക്കുക. പിന്നെ ശരിക്കും ഈ ചെടികളൊക്കെ വൈകുന്നേരം നനക്കണം. വൈകുന്നേരം നമുക്ക് ഒഴിവ് കിട്ടാത്തത് കൊണ്ടാണ് അത് നനക്കാത്തത്. പിന്നെ രാവിലെ വൈകുന്നേരം നനച്ചാൽ ആ ഒരു മണ്ണിൽ ആ പുതിൽ ഒരുപാട് ആ നനവ് നിൽക്കും കേട്ടോ. പിന്നെ ഇതിപ്പോൾ രാവിലെ നനച്ചിട്ടുണ്ടെങ്കിൽ ആ വെയിലുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ മേൽഭാഗമൊക്കെ അങ്ങോട്ട് വെയിലിൻ്റെ ചൂടുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങും. അപ്പോൾ രാവിലെ നനച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഈർപ്പം ഒരുപാട് നേരം നിൽക്കും. നിങ്ങളൊക്കെ ചെടികളുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഒന്ന് നനക്കാൻ ശ്രമിക്കുക കേട്ടോ. എത്ര ഒഴിവില്ലെങ്കിലും നമുക്ക് രാവിലെ അല്ല രാവിലെ അല്ല വൈകുന്നേരം നനക്കുക. ഒരു നാല് മണിക്കൊക്കെ നനച്ചിട്ടുണ്ടെങ്കിൽ ആ പുതിൽ നമ്മൾ ഈ വെയിലുദിക്കുന്ന നേരം വെളുത്ത് വെയിലുദിക്കുന്നത് വരെ നമുക്ക് ആ ഒരു നനവ് ആ ഇതിൽ പിന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ഒരു പിന്നെ ചെടി ഉണ്ടാവുന്നുണ്ട്, പിന്നെ ഒരു പൂവുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ഒരു പിന്നെ കളറാണത് കേട്ടോ. പിന്നെ ഒരു അതുപോലുള്ളൊരു പൂവാണ്. പിന്നെ ഈ ഭാഗത്ത് പിന്നെ ഇതിന്മേൽ കണ്ടില്ലേ, എൻ്റെ ഞാൻ ഈ ഞാൻ കരുതിയത് ഈ ഒരു ചെടി വെറും ഇലച്ചെടി മാത്രമാണ്. പക്ഷെ ഇതിന്മേൽ പൂവുണ്ടാവണുണ്ട് കേട്ടോ. ഇനി വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുമെന്ന് നമുക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിന്മേൽ ഇങ്ങനെ ഒരു പൂവ് കാണുന്നത്, ഒരു മൊട്ട് കാണുന്നത്. ഇനി അത് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രൂപമോ വലിയ വലുപ്പമൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു പൂവാകാനാണ് സാധ്യത. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നമ്മളിതിൻ്റെ മുൻപ് നമ്മൾ ഈ വീഡിയോയിൽ ഈ പൂക്കളൊക്കെ കാണിച്ചതാണ് കേട്ടോ. ഞാൻ പുറത്ത് പോയിട്ടൊന്നും വീഡിയോ ചെയ്യലില്ല, നമ്മളെ വീട്ടിലുള്ള ചെടികൾ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ചെടീൻ്റെ ഈ ഇവിടുത്തെ ഉള്ള ചെടികളെ പുതിയ പുതിയ വിശേഷങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. കുറേ ആൾക്കാർ പുറത്ത് പോയി വീഡിയോ ചെയ്തുകൂടെ എന്ന് വീഡിയോ ചെയ്തുകൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ അത് പുറത്ത് പോയിട്ടൊന്നും വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. കുറച്ച് വീഡിയോകൾ മാത്രമാണ് ഞാൻ പുറത്ത് പോയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഇലച്ചെടി കണ്ടില്ലേ, ഇതിൻ്റെ ഇല ഒരു പിരിഞ്ഞ് ഒരു പ്രത്യേക ഒരു രൂപത്തിലുള്ളൊരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ കണ്ടില്ലേ, ഈ ഒരു പിന്നെ അതിന്മേൽ നമ്മളെ തെച്ചിമ്മലൊക്കെ പൂവ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു കണ്ടില്ലേ, ഇതിൻ്റെ പൂവ് ഇങ്ങനെ ഒരു സൂര്യനെ ഉദിച്ചിരിക്കണ ഒരു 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 ചെറിയൊരു അല്ലി പൂക്കളാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഓലച്ചെടി കേട്ടോ. ഈ ഓലച്ചെടിയൊക്കെ പിന്നെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാവണം കേട്ടോ. നമ്മളിത് പിന്നെയൊക്കെ നട്ട് പിന്നെ ഇത് പെട്ടെന്നാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പിന്നെ അതുപോലെ ഈ ഇത് കണ്ടില്ലേ, യൂഫോർബിയ. യൂഫോർബിയ നല്ല പൂക്കൾ ഉണ്ട് കേട്ടോ. എപ്പോഴും ഈ യൂഫോർബിയേൻ്റെ ഒരു പിന്നെ ക്വാളിറ്റി എന്താ വെച്ചാൽ ഇത് എപ്പോഴും ഈ ഒരു പിന്നെ ഇതേമാതിരി തന്നെ ആവും. പൂവിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൂവ് എത്ര പെട്ടെന്ന് അത് ആ പൂവ് ചാടി പോവില്ല. ഓർക്കിഡിൻ്റെ ഒക്കെ പൂവ് നിൽക്കണ മാതിരി ഒരുപാട് ദിവസങ്ങൾ നിൽക്കും കേട്ടോ. എനിക്ക് തോന്നുന്നത് ഓർക്കിഡിനെക്കാട്ടിലും പിന്നെ കൂടുതൽ പിന്നെ ദിവസം ഈ യൂഫോർബിയൻ്റെ പിന്നെ പൂക്കളാണ് നിൽക്കുകയാണെന്ന് നിൽക്കാമെന്ന് തോന്നുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ തെച്ചിപ്പൂക്കൾ. ഇതിമെന്നും ഇതേമാതിരി പൂവാണ് കേട്ടോ. ഈ പൂവ് അങ്ങനെ നിലനിൽക്കും, എന്നും ഉണ്ടാവും. ഇതിന്മേൽ പിന്നെ ഒന്നാണ് കൊഴിഞ്ഞ് ചാടുമ്പോൾ വേറെ ഒരു മൊട്ട് ഉണ്ടാവും. ഇതുകണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വിരിയാനായി, ഇവിടൊക്കെ വിരിയാനായി നിൽക്കുന്നുണ്ട്. ഇത് വിരിഞ്ഞ് ചിലത് വിരിഞ്ഞ് തീരാനായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇതിന്മേൽ ഈ ഒരു ചെടിമേ പിന്നെ എപ്പോഴും പൂവാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഒരു വള്ളിയാണ്, അതിന്മേൽ പൂവിടണില്ല കേട്ടോ. നമ്മൾ ഒരുപാട് പൂവിടുമെന്ന് കരുതി അത് കാത്തുനിന്ന് വെറുതെ ആയി, അതിന്മേൽ പൂവുണ്ടാവണില്ല. പിന്നെ ഈ ഒരു മരത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പോകണില്ല കേട്ടോ. അതിൻ്റെ അടുത്ത് പിന്നെ ഒരു കിളി അതിൽ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ശല്യപ്പെടുത്തരുതല്ലോ, ആ ഭാഗത്തേക്ക് പോകണില്ല. കിളി ഇപ്പോഴും അതിൽ മുട്ടയ്ക്ക് അടയിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പത്തൊരു ഇതൊരു മാസമോളം വിരിഞ്ഞ് കുട്ടികളായിട്ട് പിന്നെ പോകാൻ വേണ്ടി വരും. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ പോകണില്ല. കണ്ടില്ലേ കോളാമ്പി, ഇവിടെ കോളാമ്പി ഉണ്ട് കേട്ടോ. കോളാമ്പി ഇങ്ങനെ നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് വലിയൊരു ഉഷാറില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഇതൊരു വാഗ മരത്തിൻ്റെ ഇതിന്മേൽ ചീനി മരത്തിനുള്ള അങ്ങനത്തെ ഒരു പൂവാണ് ഇതുണ്ടാവുക. ചീനിക്ക് നമ്മൾ കഴിക്കുന്ന ഒരു ചീനിക്ക ഉണ്ടല്ലോ, അതേപോലുള്ള പൂവാണ് ഇതിനുണ്ടാകുക. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വലിയ മരമാവും കേട്ടോ അത്. ഞാനത് ബോൺസായി ഒരു ഇതിങ്ങനെ കട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് കൊടുന്നതാണത്. അങ്ങനെ കട്ട് ചെയ്തിട്ട് വലിയ വളരാതെ അതിങ്ങനെ ചുറ്റി പണിഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ടാണത് ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോസ് ഉണ്ടല്ലേ, റോസ് കട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇപ്പോൾ കട്ട് ചെയ്യണുള്ളൂ. അപ്പോൾ പിന്നെ കട്ട് ചെയ്താൽ നമ്മൾ നല്ല നനച്ച് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു യാത്ര ഉണ്ടായതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്യണില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മളത് ആ കട്ടിങ്ങൊക്കെ നടത്തുന്നത്. ഈ ഫോർ ബി കണ്ടില്ലേ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ ഒരു ചെടി കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഇല കേട്ടോ. നമുക്കിത് പിന്നെ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാനാവുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും പിന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു പിന്നെ ഇലയാണ് അതിൻ്റെ. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടികൾ നമ്മൾ ഈ മുൻഭാഗത്താണ് ഈ ചെടി വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ രണ്ട് ലൈനാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ രണ്ട് ലൈനായിട്ടിങ്ങനെ പിന്നെ വെച്ചത്. ഇങ്ങനെ ഈ രണ്ട് ലൈനാക്കി വെക്കുമ്പോൾ നനക്കാനും വളമിടാനും എല്ലാത്തിനും നമുക്കൊരു പിന്നെ എളുപ്പമാവും അത് കേട്ടോ. നമുക്ക് നനക്കാൻ ഈ ഒരു സൈഡിൽ കൂടി നടന്നാൽ തന്നെ നമുക്ക് ഈ ഭാഗത്ത് ഇപ്പോൾ രണ്ട് ലൈന് പിന്നെ നമ്മൾ ഈ മുറ്റത്തിൻ്റെ ഉള്ളിലും ഒരു ലൈന് ഇവിടെ ഈ പിന്നെ ഇത് ആസ്ബറ്റോസ് പൈപ്പിലൊക്കെയാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് നനക്കാൻ ഈ ഒരു പൈപ്പ് പിടിച്ചൊരു സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മൂന്ന് ലൈന് നമുക്ക് നനച്ച് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സൗകര്യത്തിനാണ് വെച്ചത്. ആദ്യം നമ്മളൊരു ആറ് ലൈൻ ഒന്നായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് മുറ്റത്തിൻ്റെ എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ മാറ്റുമ്പോൾ നമുക്കുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ വളമിടാനും പിന്നെ നനക്കാനും അതിലുള്ള കള പറിക്കാനൊക്കെ ഒരു എളുപ്പമാവും കേട്ടോ അതിൻ്റെ ഇടയിലൊക്കെ കൂടെ നടന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെടീൻ്റെ വിശേഷങ്ങൾ മാത്രമാണ്, ചെടി പച്ചക്കറി അങ്ങനത്തെ വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഈ പച്ചക്കറി ചെടീൻ്റെ ഒക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റ് വീഡിയോകളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയ നിവാരണം നടത്താം കേട്ടോ. അപ്പോൾ ഞാനിനി ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല, ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.